വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് കോളേജിൽ എഐയുടെ അത്ഭുത ലോകം തീർത്ത് റോബോട്ട് എത്തി. മജിബോട്ട് എന്ന പേരിട്ട ഈ അത്യാധുനിക റോബോട്ട് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറെ പ്രയോജനം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെ മുന്നിൽ കണ്ടാണ് മജ്ലിസ് ഓട്ടോണമസ് കോളേജിൽ എഐ ഇന്റഗ്രേറ്റഡ് റോബോട്ട് എത്തിച്ചത്. കോളേജ് ചെയർമാൻ സലീം കുരുവമ്പലം റോബോട്ടിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ അത്യാധുനിക റോബോട്ട് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ഉപകാരപ്രദമാകും. ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഡാറ്റ വിശകലനം ചെയ്യാനും പുതിയ പഠന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്താനും അക്കാദമിക് സംശയങ്ങൾക്ക് മറുപടി നൽകാനും റോബോട്ടിന് കഴിയും.
Degree courses, including BA, BSc, BCom, MA, MSc, and MCom. Each course has various specializations. Need more info? സമയ വിദ്യാഭ്യാസ സ്ഥാപനം മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, പുറമണ്ണൂർ, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്ക് അടുത്തായാണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് കുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. കോളേജ് മാനേജർ CP Hamza മുഖ്യപ്രഭാഷണവും നടത്തി.
കലാലയങ്ങളൊക്കെ ടെക്നോളജിക്കലായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിനും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അതിൻ്റെ ഗുണഫലം ലഭിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഒരു മോഡൽ എന്നുള്ള നിലക്ക് ഈ മജ്ലിസ് ബോണിക് റോബോട്ട് എന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ പ്രിൻസിപ്പളും ജാബിർ മാഷും പറഞ്ഞു. അതിൻ്റെ ഗുണഫലങ്ങൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു രക്ഷിതാവ് അല്ലെങ്കിൽ ഒരു കോളേജിലെ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന ഒരു എനി പേഴ്സൺ അവരോട് വരുമ്പോൾ സെക്യൂരിറ്റിനെ കാണും, അല്ലെങ്കിൽ മറ്റവിടെ നിൽക്കുന്ന പല ആളുകളെയും കാണും. പക്ഷേ അത് കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരു കിട്ടുമ്പോഴേക്ക് അരമണിക്കൂറോ അല്ലെങ്കിൽ 15-20 മിനിറ്റോ കഴിയാനുണ്ടാവും. അപ്പോൾ ഒരൊറ്റയടിക്ക് ഇവിടെ വന്ന് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു എൻക്വയറിക്ക് വരുന്ന അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണെങ്കിലും വരുന്ന ഒരാൾക്ക് ഒരു ആവശ്യം ഈ റോബോട്ടിനോട് പറഞ്ഞാൽ ആ റോബോട്ട് അത് കൃത്യമായി വളരെ ആക്യുറേറ്റായിട്ട് അവർക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ഒട്ടനവധി സമയലാഭം, നമുക്ക് ഇന്ന് ആകെയുള്ളത് സമയനഷ്ടങ്ങളാണ്. അപ്പോൾ ആ സമയലാഭം ലഭിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ആവശ്യങ്ങൾ നിറവേറുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇതൊരു മോഡലായിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ ഇന്ന് ഇനാഗുറേറ്റ് ചെയ്യണത്. ഇതിൻ്റെ ഒട്ടനവധി ഡെവലപ്മെൻറ്റ് ഇന്ന് ടെക്നോളജി ഓരോ ദിവസവും ഓരോ അവറും ഓരോ മിനിറ്റും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ വളർച്ചയ്ക്കനുസൃതമായി നമ്മൾ ഈ റോബോട്ടിനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ കമ്പനിക്കാർ നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പോൾ തന്നിട്ടുള്ള കോൺഫിഗറേഷൻ, ഇപ്പോൾ ഈ കോൺഫിഗറേഷനുള്ള ഈ റോബോട്ട് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ കഴിഞ്ഞ മന്തിൽ അപ്ഗ്രേഡ് ചെയ്ത ഒരു കോൺഫിഗറേഷനാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ വിദ്യാർത്ഥികളിലൂടെ അത് അസംബിൾ ചെയ്ത് ഇവിടെ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കുട്ടികൾക്കുള്ള ഒരു വലിയ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഇത്തരത്തിലുള്ള പിന്നെ വിദേശ രാജ്യങ്ങളിലാണെങ്കിലും മറ്റ് നല്ല പിന്നെ കോളേജുകളാണെങ്കിലും യൂണിവേഴ്സിറ്റികളാണെങ്കിലും ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ റോബോട്ടിക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. ഇപ്പോൾ എയർപോർട്ടിൽ ചെന്നാൽ, അല്ലെങ്കിൽ തന്നെ വിവിധ തരത്തിലുള്ള ടെക്നോളജിയുള്ള പിന്നെ വിവിധ കമ്പനികൾ ചെന്നാൽ ഇതിൻ്റെ ഏറ്റവും പിന്നെ ആപ്റ്റായിട്ടുള്ളത് നമ്മളൊരു ID card കൊടുത്താൽ എല്ലാ ഡീറ്റെയിലും എവിടെയാണ്, എന്താണ്, ആരെയാണ് അന്വേഷിക്കേണ്ടത്, എങ്ങനെയാണ് അവർ അപേക്ഷ കൊടുക്കേണ്ടത് എന്ന് എന്തെല്ലാം വിവരങ്ങളാണ് കിട്ടേണ്ടതെന്ന് വെച്ചാൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇത് ലഭിക്കുന്ന കാലഘട്ടമാണ്.
ലോകത്ത് AI സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇത്തരമൊരു റോബോട്ട് വരുന്നത് വലിയ മുന്നേറ്റമാണ്. കമ്പ്യൂട്ടർ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസർ മുഹമ്മദ് ജാബിർ സ്വാഗതവും ഡയറക്ടർ എൻ നൌഷാദ് നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, PTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.